നഗരമധ്യത്തിൽ യുവാവ് രക്തം വാർന്ന് മരിച്ച സംഭവത്തിൽ ദുരൂഹത. നഗരമധ്യത്തിൽ സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ അന്തിയുറങ്ങിയിരുന്ന യുവാവ് രക്തം വാർന്ന് മരിച്ച സംഭവത്തിൽ ദുരൂഹത. പുല്ലൂറ്റ് ചാപ്പാറ സ്വദേശി പുറക്കുളത്ത് നിഷാദാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി ചാപ്പാറയിലുള്ള വീട്ടിലാണ് നിഷാദ് മരിച്ചത്. സ്ഥിരം മദ്യപാനിയായ ഇയാൾ നഗരത്തിലെ ബാറിൽ നിന്ന് മദ്യപിച്ച് സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ വരാന്തയിലാണ് അന്തിയുറങ്ങിയിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിൽ നഗരമധ്യത്തിലുള്ള പോളക്കുളം ബാറിൽ നിന്ന് മദ്യപിച്ചിരുന്നു. ഇവിടെ നിന്ന് മടങ്ങിയ നിഷാദ് വീണ്ടും മദ്യപിക്കാനെത്തിയപ്പോൾ ബാർ ജീവനക്കാർ നിരുത്സാഹപ്പെടുത്തിയത്രേ. അവശനായിരുന്ന ഇയാളെ ബാറിൽ നിന്ന് ഇയാൾ അന്തിയുറങ്ങാറുള്ള സിവിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുചെന്നാക്കിയെന്നാണ് ബാറിലെ സെക്യൂരിറ്റിക്കാരൻ്റെ മൊഴി. എന്നാൽ ബുധനാഴ്ച രാത്രിയിൽ യുവാവ് കിടന്നുറങ്ങിയിരുന്ന സ്ഥലത്ത് നിന്ന് ആരെല്ലാമോ ചേർന്ന് യുവാവിനെ മർദ്ദിക്കുന്ന ശബ്ദം കേട്ടതായി ഇവിടെ തന്നെ അന്തിയുറങ്ങുന്ന തമിഴ്നാട് സ്വദേശിയായ വൃദ്ധൻ പറയുന്നു. വ്യാഴാഴ്ച രാവിലെ യുവാവിനെ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരി വിളിച്ചു പറഞ്ഞത് പ്രകാരം യുവാവിനെ ആംബുലൻസിൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇയാൾക്ക് കൂട്ടിരിക്കാൻ ആളില്ലാത്തതിനാൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ നൽകി തിരിച്ചയച്ചുവെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞതായി അറിയുന്നത്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിയ നിഷാദ് വ്യാഴാഴ്ച രാത്രിയിൽ മരണമടയുകയായിരുന്നു. മൃതദേഹം വെള്ളിയാഴ്ച നടപടികളൊന്നും സ്വീകരിക്കാതെ കബറടക്കിയിരുന്നു. സംഭവത്തിൽ വിവരം പോലീസിൽ അറിയിക്കുന്നതിൽ ആശുപത്രി ജീവനക്കാർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. യുവാവ് കിടന്നിരുന്ന സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിൻ്റെ വസ്ത്രത്തിലും രക്തക്കറകളുണ്ട്. വ്യാഴാഴ്ച രാവിലെ കിടന്നുറങ്ങിയ വരാന്തയിൽ രക്തം തളം കെട്ടി നിന്നിരുന്നതായും സിവിൽ സ്റ്റേഷൻ ജീവനക്കാരിയുടെ നിർദ്ദേശപ്രകാരം രക്തം കഴുകിക്കളഞ്ഞതായും തമിഴ്നാട് സ്വദേശിയായ വൃദ്ധൻ പറയുന്നു.
வாட்ச்மேனை ஈத்தந்து இங்கே போட்டுருக்கான். எல்லாம் நாட்டுக்காரங்க சொன்னாங்க, வாட்ச்மேன் தான் ஈத்தந்து போட்டான்.
வாட்ச்மேன் இருக்கா இங்கே?
இங்கே இல்லை, அங்கே
அந்த வாட்ச்மேன், அந்த போலக்குளம் பார்ல வாட்ச்மேனா? அவர் தான் வந்திருக்கா?
அவர் தான் ஈத்தந்து இங்கே போட்டான்னு சொல்கிறேன்.
இங்கே தூக்கி போட்டிருந்தாளா?
தான் அவனை அங்கே அடிச்சிருக்கானோ, மண்டையில் அடிச்சிருக்கானோ. அடித்த உடனே இவன் அங்கே வந்து வாட்ச்மேனை தூக்கி வந்து இங்கே போட்டுருக்காங்க. நான் காலையில் வந்து எல்லாம் கூட்டிகிட்டு கூட்டிட்டு நான் படுக்க வச்சுட்டு சாயை குடிக்க போனேன். அப்போ எங்கள் அம்மா வந்தாங்க. அவங்க சந்திரபள்ளி இங்கே டியூட்டி போவாங்க. கேட்டான்னாரு, என்னம்மான்னு. அங்கே போய் பாரு, ரத்தம் அப்படியே.
என்ன அம்மா?
இல்லை, பேங்கில் வேலை.
பேங்கில் வேலை பண்ண ஆ, சந்திரா பின்னி.
அவங்க சந்திராபள்ளி. ஆ, சந்திராபள்ளி. கேட்டால் அங்கே போய் பாரு, அது கழுவு.
அப்போ எத்தனை நேரம் இருக்கும்?
காலையில்.
രാവിലെ ഓഫീസ് ടൈമിൽ.
ஆ, அப்புறம் நான் காலைல போய் கழுவி விட்டுட்டு நான் வந்துட்டேன்.
வாட்ச்மேனுக்கு தெரியும், வாட்ச்மேனுக்கு தெரியும். அவனை அடித்த ஆளு அவனுக்கு தெரியும்.
வாட்ச்மேனுக்கு தெரியுமா?
ஆ, வாட்ச்மேனுக்கு தெரியும். ஆளுக்காரெல்லாம் சொல்லிட்டாங்க.
ஆளுகார சொன்னாங்க.
அவன் தான் ஈத்தந்து இங்கே போட்டாங்கன்னு.
സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയെയും മരിച്ച യുവാവിനെ പരിചയമുള്ള മറ്റൊരാളെയും കൊടുങ്ങല്ലൂർ പോലീസ് ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ യുവാവിനെ ആരോ മർദ്ദിച്ച വിവരം നഗരത്തിൽ പലരുമായും പങ്കുവച്ച ഇവർ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾ പറഞ്ഞത് നിഷേധിച്ചതിനെ തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്.